നമസ്കാരം, Malayalivartha Inside സ്വാഗതം. മകൾ വീണയെ കേസിൽ നിന്നും രക്ഷപ്പെടുത്താൻ മുഖ്യമന്ത്രി Pinarayi vijayan Wayanad സീറ്റിൽ കോൺഗ്രസിന്റെ ദേശീയ നേതാവ് രാഹുൽ ഗാന്ധിയെ തോൽപ്പിച്ചേക്കുമെന്ന് KPCC അധ്യക്ഷൻ സൂചന ലഭിച്ചതായി ഉന്നത കേന്ദ്രങ്ങളിൽ നിന്നും അറിയുന്നു. രാഹുൽ ഗാന്ധിയെ വയനാട്ടിൽ നിന്നും തോൽപ്പിക്കാമെന്ന് മുഖ്യമന്ത്രി Pinarayi vijayan BJP ദേശീയ നേതാക്കൾക്ക് ഉറപ്പ് നൽകിയിട്ടുണ്ടെന്നാണ് കോൺഗ്രസ് നേതാക്കൾ സംശയിക്കുന്നത്. ഈ സാഹചര്യത്തിൽ വയനാട്ടിൽ മത്സരിക്കുന്ന കാര്യം രാഹുൽ ഗാന്ധി പുനരാലോചിക്കുന്നുമുണ്ട്. അഥവാ വയനാട്ടിൽ മത്സരത്തിൽ എത്തിയാലും അദ്ദേഹം മറ്റെന്തെങ്കിലും മണ്ഡലത്തിൽ കൂടി മത്സരിക്കും. ഇത് കർണാടകത്തിലാകാൻ സാധ്യതയുമുണ്ട്. രാഹുൽ ഗാന്ധി ഏത് ലോക്സഭാ മണ്ഡലത്തിൽ മത്സരിക്കുമെന്ന കാര്യത്തിൽ ഇതുവരെയും തീരുമാനവുമായിട്ടില്ല. രാഹുൽ ഗാന്ധിക്കോ പാർട്ടി നേതൃത്വത്തിനോ ഇക്കാര്യത്തിൽ ഒരു തീരുമാനവും എടുക്കാനും കഴിഞ്ഞിട്ടില്ല എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. രാഹുൽ ഗാന്ധി ദക്ഷിണേന്ത്യയിൽ തന്റെ പ്രവർത്തന മേഖലയെ വിപുലീകരിക്കുന്നത് ഹിന്ദി മേഖലയിൽ കോൺഗ്രസിന് ദോഷമുണ്ടാക്കുമെന്ന അഭിപ്രായം കോൺഗ്രസ് നേതാക്കൾക്ക് ഉണ്ട്. ഹിന്ദി മേഖലയിൽ പ്രവർത്തിച്ചുകൊണ്ടാണ് അദ്ദേഹത്തിന്റെ പൂർവികർ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായി മാറിയത്. ഇന്ദിരാഗാന്ധിയും രാജീവ് ഗാന്ധിയും UP-യിൽ നടത്തിയ തേരോട്ടം ഒരിക്കലും മറക്കാൻ കഴിയുന്നതല്ല. ഇവരുടെ മരണശേഷം UP കോൺഗ്രസിനെ ഉപേക്ഷിക്കുന്ന നിർഭാഗ്യകരമായ കാഴ്ചയാണ് കണ്ടത്. സോണിയാഗാന്ധിക്കും ഇന്ത്യയുടെ ഹൃദയഭൂമിയിൽ തന്റേതായ വ്യക്തിമുദ്ര പതിപ്പിക്കാൻ കഴിഞ്ഞിട്ടില്ല. പ്രിയങ്ക ഗാന്ധിയുടെ സ്ഥിതിയും വിഭിന്നമല്ല. ഹിന്ദി മേഖലയിൽ കോൺഗ്രസിന്റെ പ്രതാപം തിരികെ വരാത്ത കാലത്തോളം കോൺഗ്രസ് ഇന്ത്യയുടെ ഭരണം കൈയാളില്ല എന്ന അഭിപ്രായം ദേശീയ നേതാക്കൾക്കിടയിൽ ഉണ്ട്. സമാജ്വാദി പാർട്ടിയുടെ പിന്തുണ കോൺഗ്രസിന് ഉള്ളതുകൊണ്ട് UP-യിൽ രാഹുൽ ഗാന്ധിക്ക് അനായാസം ജയിച്ചു വരാമെന്ന് നേതാക്കൾ ഉറപ്പു നൽകുന്നുണ്ട്. എന്നാൽ ഇക്കാര്യത്തിൽ രാഹുൽ ഗാന്ധിക്ക് ആത്മവിശ്വാസം പോരാ. സോണിയാഗാന്ധി രാജ്യസഭയിലേക്ക് മാറിയ സാഹചര്യത്തിൽ UP മേഖലയിൽ നിന്നും നെഹ്റു കുടുംബത്തിലെ ആരും മത്സരിക്കാതിരിക്കുന്നത് വലിയ പ്രതിസന്ധി ഉണ്ടാക്കുമെന്നാണ് ഹിന്ദി മേഖലയിലെ നേതാക്കൾ പറയുന്നത്. രാഹുൽ അമേഠിയിൽ മത്സരിക്കണമെന്ന ദേശീയ നേതാക്കൾ നിർബന്ധം പിടിക്കുന്നത് ഇതുകൊണ്ടാണ്. പ്രിയങ്ക ഗാന്ധിയും മത്സരിക്കണമെന്ന നേതാക്കൾ പറയുന്നുണ്ടെങ്കിലും ഇക്കാര്യത്തിൽ നേതൃത്വം അമിത താല്പര്യം കാണിക്കുന്നുമില്ല. റായ്ബറേലിയിലും മധ്യപ്രദേശിലെ ചിന്ദ്വാഡയും കോൺഗ്രസിന്റെ ഉറച്ച സീറ്റുകളാണ്. ഇതിൽ ചിങ്വാഡയിൽ താൻ തന്നെയാണ് സ്ഥാനാർത്ഥിയെന്ന് സിറ്റിംഗ് MP ആയ നകുൽനാഥൻ പ്രഖ്യാപിച്ചിട്ടുണ്ട്. മുതിർന്ന നേതാവ് കമൽനാഥിന്റെ മകനാണ് നകുൽ. കോൺഗ്രസിൽ പോണോ BJPയിൽ പോണോ എന്ന കാര്യത്തിൽ നിഖിൽനാഥ് ഇതുവരെ തീരുമാനവും എടുത്തിട്ടില്ല. കോൺഗ്രസിന്റെ ദേശീയ നേതാക്കൾ പാർട്ടി വിട്ട് BJPയിലേക്ക് ചേക്കേറുമ്പോൾ രാഹുൽ ഗാന്ധിയും ദേശീയ നേതാക്കളും പുലർത്തുന്ന നിശബ്ദത വലിയ ചർച്ചയായി മാറുന്നുണ്ട്. വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് മത്സരത്തിന് ഇല്ല എന്ന തരത്തിൽ പ്രചരണം ശക്തമാണ്. നരേന്ദ്രമോദി സിംഹഭാഗം സീറ്റുകളും കരസ്ഥമാക്കുമെന്ന പ്രചരണവും ശക്തമാണ്. ഇതിനെല്ലാം കാരണം കോൺഗ്രസിന്റെ ദുർബലാവസ്ഥയാണ്. നിരവധി കോൺഗ്രസ് നേതാക്കൾ BJPയിലേക്ക് പോകാൻ വസ്ത്രം തയ്ച്ചു കഴിഞ്ഞു. BJPയിലെത്തുന്ന കോൺഗ്രസ് നേതാക്കൾക്ക് അവർ മാന്യമായ സ്ഥാനം നൽകുന്നുമുണ്ട്. കേരളത്തിലെ ലീഗിനെ പോലെ പല ഘടകകക്ഷികളും ദേശീയ തലത്തിൽ കോൺഗ്രസ് ഇനി അധികാരത്തിൽ വരില്ല എന്ന് വിശ്വസിക്കുന്നു. ചില ഘടകകക്ഷികൾ BJPയിലേക്ക് പാലം നിർമ്മിക്കാനും ഒരുങ്ങിക്കഴിഞ്ഞു. കേരള മുഖ്യമന്ത്രി Pinarayi vijayan കോൺഗ്രസുമായി പുലബന്ധം പോലുമില്ല. ദേശീയ CPM നേതാക്കൾ കോൺഗ്രസുമായി അടുപ്പം പുലർത്തുമ്പോൾ പിണറായി കോൺഗ്രസിനെതിരെ ദേശീയ തലത്തിൽ ഉറച്ച നിലപാട് സ്വീകരിക്കുന്നുമുണ്ട്. ഇത് സുപ്രീം കോടതിയിലുള്ള ചില കേസുകളുടെയും കേന്ദ്ര ഏജൻസികളുടെയും സ്വാധീന ഫലമാണെന്ന് കേരളത്തിലെ കോൺഗ്രസ് നേതാക്കൾ വിശ്വസിക്കുന്നുമുണ്ട്. ലാവ്ലിൻ കേസ് സുപ്രീം കോടതിയിൽ അടിക്കടി മാറ്റിവെക്കുന്നതും മകളെ കേന്ദ്ര ഏജൻസികൾ വേട്ടയാടുന്നതും കോൺഗ്രസ് എടുത്തു പറയുന്നുണ്ട്. വയനാട്ടിൽ CPIയുടെ ദേശീയ നേതാവ് ആനി രാജയെ മത്സരിപ്പിക്കാൻ CPI ദേശീയ സമിതി തീരുമാനിച്ചതോടുകൂടി രാഹുൽ ഗാന്ധിയുമായി നേരിട്ട് ഏറ്റുമുട്ടാനാണ് ഇടതുപക്ഷം തീരുമാനിച്ചിരിക്കുന്നത്. സീതാറാം യെച്ചൂരിയുടെ അനുവാദവും ഇല്ലാതെ ആനി രാജ ഒരിക്കലും മത്സരിക്കുകയില്ല. ഇതിൽ നിന്ന് ദേശീയ തലത്തിൽ രാഹുൽ ഗാന്ധിയെ എതിരാളിയായി ഇടതുപക്ഷം കരുതിയിരിക്കുന്നത് എന്ന് മനസ്സിലാക്കാം. രാഹുൽ ഗാന്ധി ആകട്ടെ വയനാട്ടിലെ കാര്യത്തിൽ തീരെ ആത്മവിശ്വാസവുമില്ല. ലീഗിനെ രാഹുൽ ഗാന്ധി പൂർണ്ണമായും വിശ്വസിക്കുന്നില്ല. കഴിഞ്ഞ തവണ ഹിന്ദി മേഖലയിൽ സംഭവിച്ച അവിചാരിത പരാജയം ഇക്കുറി കേരളത്തിലുണ്ടായാൽ അത് രാഹുലിന് നാണക്കേടാകും. എന്നാൽ രാഹുൽ ഗാന്ധി വയനാട്ടിൽ മത്സരത്തിന് എത്തുമെന്ന് തന്നെയാണ് KPCC ഉറച്ചു വിശ്വസിക്കുന്നത്. അതേസമയം വയനാട്ടിലെ വിജയം അനായാസമല്ല എന്ന് KC Venugopal Rahul Gandhi ഉപദേശിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ദക്ഷിണേന്ത്യയിൽ മറ്റേതെങ്കിലും സംസ്ഥാനത്ത് രാഹുൽ ഗാന്ധി മാറിയേക്കാമെന്ന വാദത്തിന് ബലവുമുണ്ട്. കർണാടക, തെലങ്കാന സംസ്ഥാനങ്ങൾ മത്സരിക്കുകയാണെങ്കിൽ അത് ദക്ഷിണേന്ത്യയിൽ ഗുണം ചെയ്യുമെന്ന് കോൺഗ്രസ് നേതാക്കൾ വിശ്വസിക്കുന്നു. കേരളത്തിൽ BJPക്ക് സ്വാധീനമില്ല, അങ്ങനെയുള്ള ഒരു സ്ഥലത്ത് മത്സരത്തിൽ എത്തുന്നതിൽ ഒരു പുതുമയുമില്ല എന്ന് രാഹുൽ ഗാന്ധി ഉപദേശിക്കുന്നവർ നിരവധിയുണ്ട്. BJPയെ എതിർക്കാനാണ് ലക്ഷ്യമെങ്കിൽ അതിന് BJP സ്വാധീന മേഖലയിൽ മത്സരിക്കണമെന്നാണ് കോൺഗ്രസിന്റെ ചില ദേശീയ നേതാക്കൾ തന്നെ പറയുന്നത്. സുരേഷ് ഗോപി ജയിക്കില്ല എങ്കിലും പിണറായിയെ കേന്ദ്രമില്ലാതെയാക്കും എന്ന് ആരെങ്കിലും കരുതിയാൽ അത് മൗഢ്യമാണ്. സുരേഷ് ഗോപിയുടെ ജയത്തേക്കാൾ BJP കാത്തിരിക്കുന്നത് രാഹുലിന്റെ പരാജയം. മുമ്പ് രാഹുൽ ഗാന്ധി യാത്ര നടത്തിയപ്പോൾ പിണറായി പങ്കെടുക്കാതിരുന്നതും BJPയോടുള്ള ഭയം കാരണം തന്നെ. ഭാരത് ജോഡോ യാത്രയുടെ സമാപനത്തിൽ നിന്ന് CPM കേന്ദ്ര നേതൃത്വം വിട്ടുനിന്നത് മുഖ്യമന്ത്രി Pinarayi vijayan വഴിയാണ്. ലാവ്ലിൻ സ്വർണ്ണക്കടത്ത് കേസുകളിൽ നിന്നാണ് തൽക്കാലം ഊരിയത് അങ്ങനെയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJP വോട്ടുകളിൽ 1% ഇടതുപക്ഷത്തിന് അനുകൂലമായി മാറിയേക്കാമെന്നും ധാരണയുണ്ടായി. BJP അധ്യക്ഷന്റെ അംഗീകാരവും ഇതിനുണ്ട്. യാത്രയുടെ സമാപനത്തിൽ സീതാറാം യെച്ചൂരി ഉൾപ്പെടെയുള്ള CPM നേതാക്കൾ പങ്കെടുക്കുമെന്നായിരുന്നു പുറത്തുവന്ന വാർത്തകൾ. യാത്രയുടെ സമാപനം പ്രതിപക്ഷ ഐക്യനിരയുടെ സമ്മേളനവുമായി രൂപാന്തരപ്പെടുത്താനാണ് തീരുമാനിച്ചിരുന്നത്. യെച്ചൂരി യാത്രയ്ക്ക് എത്തുമെന്നാണ് രാഹുൽ ഗാന്ധി അടുപ്പക്കാരോട് പങ്കുവച്ചിരുന്നത്. BJPക്കെതിരെ പ്രതിപക്ഷ ഐക്യനിരയായി അണിനിരത്താൻ CPMന്റെ സഹായം കൂടിയേ തീരൂ. എന്നാൽ CPM പ്രതിപക്ഷത്തോട് ചേരുന്നുമില്ല.
ഈ തീരുമാനം രാഹുൽ ഗാന്ധിക്ക് തിരിച്ചടിയായി. Pinarayi vijayanാണ് ഇന്ന് CPM-ലെ BJPയുടെ പാലം. പ്രതിപക്ഷ നേതൃനിരയിലെ തലയെടുപ്പുള്ള നേതാവാണ് Pinarayi vijayan. മികച്ച മുഖ്യമന്ത്രി എന്ന ഖ്യാതിയും പിണറായിക്കുണ്ട്. മികച്ച മുഖ്യമന്ത്രി എന്ന ഖ്യാതിയും പിണറായിക്കുണ്ടെന്നാണ് പാർട്ടി വിലയിരുത്തൽ. Pinarayi BJP പ്രതീക്ഷാ ഗോപുരമാണ്. വിവിധ കേസുകളിൽ കുരുക്കി പിണറായിയെ തങ്ങളുടെ കക്ഷത്തിലാക്കാമെന്നാണ് BJPയും ശ്രമിക്കുന്നത്. കണ്ടറിയാം എന്തെല്ലാം തന്നെ സംഭവിക്കും എന്നത്.